അപ്പൊ ഇതുകൊണ്ടാണ് ആ ആ അതിനെ നമ്മുടെ ശരീരത്തിൽ പുഷ്ടിപ്പെടുത്താനും അതിനനുകൂലമായ ഒരു ഭാവം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനുമാണ് ഈ ശ്രാദ്ധകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഗരുഡ പുരാണത്തിലും മറ്റു പുരാണങ്ങളിലുമൊക്കെ ഉപനിഷത്തുകളിലുമൊക്കെ പറയുന്നുണ്ട്, ഇത് ചെയ്തില്ല എങ്കിൽ ആ പിതൃയജ്ഞം ദിവസം ചെയ്യുന്നത് പിതൃതർപ്പണം എന്നാ നമ്മൾ പറയുക. അത് ജലതർപ്പണമാണ് നിത്യമായിട്ട് നമ്മൾ ചെയ്യുക. അതായത് ജലം കയ്യിലെടുത്ത്, വെള്ളം കയ്യിലെടുത്ത് ആ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുക. അത് അറിയാവുന്നവരാരെങ്കിലും ചെയ്യുന്നവരെടുത്ത് ഒന്ന് ചോദിച്ച് അതിൻ്റെ ഒരു ക്രമം, എങ്ങനെ ജലം ഒഴിക്കണം എന്നൊക്കെയുള്ളൊരു ക്രമമുണ്ട്, അത് മനസ്സിലാക്കണം. ആ ആ അത് അത് പറഞ്ഞ് അത് നോക്കിയിട്ട് നമ്മൾ പിന്നെ പുഷ്പാർച്ചനയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ദിവസവും ഋഷിതർപ്പണവും ദേവതർപ്പണവും അതുപോലെ പിതൃതർപ്പണവും ഇത് മൂന്നുമുണ്ട്. കാരണം അത് ദിവസവും ചെയ്യുന്നത് നമ്മുടെ എന്താ പറയുക, ദിവസവും നമ്മൾ അവരെ സ്മരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അവരോട് കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതുമുള്ള ഒരു ഭാവമാണ്. അത് നമ്മുടെ വിധിപ്രകാരം നിത്യ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ ആർക്കും അറിയാതെ അങ്ങനെ ലുപ്തമായി പോയി. അപ്പൊ അറിയാവുന്നുള്ളവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്കല്ല തർപ്പണം ചെയ്യുന്നത്, മരിച്ചവർക്കാണ് തർപ്പണം ചെയ്യുന്നത്. അല്ല, മരി പോയിട്ടില്ലല്ലോ, അത് അറിയില്ലല്ലോ. മരിച്ചവർക്കല്ലേ തർപ്പണം ചെയ്യുന്നത് ആണ്. ഇനി ഈ മരിച്ചവരെ ആരാണ് നമ്മൾ മരിച്ചവർക്ക് തർപ്പണം ചെയ്യുക? എല്ലാ മരിച്ചവർക്കും തർപ്പണം ചെയ്യാറില്ല. നമ്മളെ ബന്ധുക്കൾക്കാണ് തർപ്പണം ചെയ്യുക. അതായത് അടുത്തടുത്തടുത്തടുത്ത ബന്ധുക്കൾ. അതിനൊരു നിയമം ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന പരമ്പരയിലുള്ളവർക്ക്, ഇന്ന രീതിയിലുള്ളവർക്ക്, അച്ഛൻ്റെ മുറയ്ക്ക് അമ്മയുടെ മുറയ്ക്കെന്നൊക്കെ, അങ്ങനെയുള്ളവർക്ക് തർപ്പണം ചെയ്യുക. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇവർ മരിച്ചു പോയതിന് ശേഷം വേറെ ജന്മമെടുത്തു എന്നാണ്. അതാണല്ലോ ഇപ്പൊ അങ്ങയുടെ പ്രശ്നം. അത് വേറെ ജന്മമെടുത്താൽ പിന്നെ എന്തിനാ നമുക്ക് അവർ തർപ്പണം ചെയ്യുന്നു? ഈ വേറെ ജന്മമെടുത്തു എന്നുള്ളതിന് എന്താ പ്രമാണം? അല്ല, അതിനെ അത് അങ്ങനെ ഉണ്ടാകുമെന്നല്ലേ പറയാൻ പറ്റൂ. അല്ലാതെ അങ്ങനെ ഒരു ഉണ്ടായ ഒരാള് അല്ലെങ്കിൽ അങ്ങയുടെ പിതൃപരമ്പരയിൽ ആരെങ്കിലും ജന്മമെടുത്തു എന്ന് വന്ന് അങ്ങയെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവർ ജന്മമെടുത്തോ ഇല്ലയോ എന്ന് നിശ്ചയിക്കാൻ നമുക്ക് വേറെ വല്ല വഴിയുണ്ടോ? ഇല്ല. നമുക്ക് ആ കൂടെ അറിയാവുന്നത് അവര് നമ്മുടെ പിതൃക്കളായിരുന്നു. അവരുമായിട്ട് നമുക്ക് ശാരീരികമായിട്ട് നമ്മുടെ ഡി എൻ എ അനുസരിച്ചും നമ്മുടെ പൈതൃകമനുസരിച്ചും അവരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. അവരോടുള്ള ആദരവും സ്നേഹവും ഇപ്പോഴും നമ്മൾ തുടരുന്നു, അല്ലെങ്കിൽ തുടരേണ്ടതാണ്. കാരണം അവരിൽ നിന്ന് അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഈ ശരീരം കിട്ടിയത്. അത് കഴിഞ്ഞ് അവർ ഈ ശരീരം വെടിഞ്ഞ് പോയി. ഈ പോയ കഥ മാത്രമേ നമുക്കറിയാവൂ. നമ്മൾ പോയപ്പോ അന്ത്യേഷ്ടി നടത്തി, കർമ്മങ്ങൾ നടത്തി പറഞ്ഞു വിട്ടു, ഇത്രയേ നമുക്കറിയാവൂ. ഇത് കഴിഞ്ഞ് അവർക്ക് ഉണ്ടായ സംഭവം എന്താണെന്ന് അറിയാൻ നമുക്ക് വഴിയില്ല.
അപ്പോൾ ശരീരം എടുത്തിട്ടുണ്ടാകാം, ഒരു മാസത്തിന് ശേഷം അല്ല ഒരു വർഷത്തിന് ശേഷം എടുത്തിട്ടുണ്ടാവാം. അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. ആറു മാസത്തിന് ശേഷം ദക്ഷിണായനവും ഉത്തരായനവും ഉണ്ട്. ഈ ആറു മാസം ഒരു സമയമുണ്ട്. ഈ ആറു മാസത്തിന് ശേഷമായിട്ടുണ്ടാവാം, ആയിട്ടില്ലായിരിക്കാം. അവർ അന്തരാളവസ്ഥയിൽ ആദിവാഹിക ശരീരങ്ങളായിട്ട് ജീവിക്കുന്നുണ്ടാവാം. അത് പ്രേത ശരീരങ്ങളെന്ന് അതിന് പറയാം. നമ്മൾ സാധാരണ ഭാഷയിൽ പ്രേത ശരീരങ്ങളെന്ന് പറയുന്നതിന് വേറൊരു ഭാഷയിൽ ആദിവാഹിക ശരീരങ്ങളെന്ന് പറയും. അത് അടുത്തൊരു ജന്മം വരുന്നത് വരെ ഏത് ശരീരം സ്വീകരിച്ചു നിശ്ചയിക്കുന്നു അത് അങ്ങനെ ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇത് ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ നിശ്ചയമല്ല. അതുകൊണ്ട് അവർക്കുണ്ടായെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, അതില്ലായ ഉണ്ടായോ എന്ന് നിശ്ചയമില്ലാത്തത് കൊണ്ട് നമ്മുടെ ബന്ധം വെച്ച് നമ്മൾ ആ ശ്രദ്ധ, ആ ഭാവം കൃതജ്ഞതയുടെ രൂപത്തിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ, നല്ല കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മളെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് വിവാഹങ്ങൾ മറ്റൊക്കെ നടത്തുമ്പോൾ എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കൊടുത്ത് സന്തോഷത്തോട് ചെയ്യുന്നില്ലേ, അതുപോലെ നമ്മോടുള്ള കൃതജ്ഞ നമുക്കുള്ള കൃതജ്ഞത അവരോടുള്ള കൃതജ്ഞതാഭാവത്തിൽ ഈ ശ്രാദ്ധകർമ്മം ചെയ്യുന്നു. ഇനി അതിനൊരു നിശ്ചയ സമയമുണ്ട്. ഇപ്പൊ നമ്മൾ ശ്രാദ്ധകർമ്മം നോക്കുമ്പോൾ എത്ര പുറകോട്ട് പോകണമെന്നുള്ളൊരു നിശ്ചയമുണ്ട്. ഇപ്പൊ അനന്തകോടി ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അവർക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നില്ല, പക്ഷെ ഒരു നിശ്ചയമുണ്ട്, അതിനൊരു ക്രമമുണ്ട്. അത് ഓരോ പരമ്പരയിലും കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ക്രമമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ആ ക്രമത്തിനനുസരിച്ചാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇനി അവർക്ക് ജന്മമുണ്ടായി എന്ന് തന്നെ കരുതുക, വേറെ ജന്മം അവർക്കുണ്ടായി. ആ ജന്മമുണ്ടായ സമയത്ത് ജന്മമുണ്ടായത് വേറെ അവരുടെ കർമ്മം കൊണ്ടാണ്. ഏത് കർമ്മം കൊണ്ടായിരുന്നോ നമ്മുടെ കുടുംബവുമായിട്ട് നമ്മുടെ പൈതൃക ബന്ധം അവർക്കുണ്ടായിരുന്നത്, ആ കർമ്മത്തിൽ നിന്നും ഭിന്നമായൊരു കർമ്മം കൊണ്ടാണ് അവർ വേറെ ജന്മം എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ അവർ മറ്റ് ജീവികളുടെ ജന്മം എടുത്തിരിക്കാം, ചിലപ്പോൾ ദേവന്മാരായിട്ട് തന്നെ ജന്മം എടുത്തിരിക്കാം, ഋഷികളായിട്ട് ജന്മം എടുത്തിരിക്കാം, ദേവയോനികളായിട്ട് ഗന്ധർവാദികളായിട്ട് ജന്മം എടുത്തിരിക്കാം, രക്ഷസുകളായിട്ട് ജന്മം എടുത്തിരിക്കാം, മനുഷ്യരായിട്ടും ജന്മമെടുത്തിരിക്കാം. അത് അവരുടെ വേറെ കർമ്മം കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് കർമ്മം കൊണ്ടാണോ നമ്മളുമായിട്ട് അവർക്ക് ബന്ധം. ഇപ്പം നമ്മൾ ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ, ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുന്നു, അയാൾ എന്തൊക്കെയോ ചെയ്യുന്ന ആളാണ്. പക്ഷെ നമുക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു കർമ്മബന്ധമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഒരു കൊടുക്കൽ വാങ്ങൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അയാളായിട്ടൊരു ഡീല് ചെയ്യുന്നു, ഒരു വ്യവഹാരം ചെയ്യുന്നു. ആ ബന്ധത്തിലുള്ള ബന്ധത്തെയാണ് നമ്മളൊരു സൗഹൃദ ബന്ധമെന്നോ അല്ലെങ്കിൽ ഒരു വ്യാപാര ബന്ധമെന്നോ ഒക്കെ പറയുക, അല്ലേ? അതുവരെ എന്തായിരുന്നു, അതിനുശേഷം എന്തായിരുന്നു, അപ്പോഴയാൾ വേറെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അപ്ലിക്കബിൾ അല്ല. അതുപോലെ ഈ പോയ പിതൃക്കളൊക്കെ നമ്മുടെ പൈതൃക ബന്ധമെന്നുള്ളത് നാം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് നമ്മുടെ പൈ പിതൃ പിതാമഹന്മാരായിരുന്നു അവരെന്ന് നമ്മൾ സങ്കല്പിക്കുന്നിടത്തോളം കാലം ആ ബന്ധം നമുക്കുണ്ട്, ആ കർമ്മബന്ധം നമുക്കുണ്ട്. അതിൻ്റെ അഡീഷണൽ കർമ്മബന്ധം നമുക്കില്ല. അവർ വേറെ ജന്മം എടുത്തു എന്നുള്ളത് നമ്മുടെ നമ്മുടെ ലിസ്റ്റിൽ വരുന്നതല്ല. കാരണം ആ ജന്മം ഏതെടുത്തു എന്ന് അവർ പറഞ്ഞിട്ട് പോയിട്ടില്ല, അവർ എടുത്തെങ്കിൽ നമ്മളെ അറിയിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മളുമായിട്ടുള്ള ബന്ധം നമ്മൾ തുടരുന്നു.
അത് നമ്മുടെ ജീവിതത്തോളം നമ്മൾ തുടരും. ആ ജീവിതത്തോളം തുടരുന്നത് കൊണ്ടാണ് അത്രയും സമയം നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി അത് ചെയ്തില്ല എങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ശാസ്ത്രീയമായ കുറേ കാരണങ്ങളുണ്ട്. കാരണം ഈ വിഷയം ഞാൻ വളരെയധികം ഗവേഷണം ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ഇപ്പം അങ്ങ് ചോദിച്ചതുപോലെ എല്ലാ സ്ഥലത്തും ഏതൊക്കെ സത്സംഗങ്ങൾ നമ്മൾ പോകുമ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആയിട്ട് കുറേ നാസ്തിക ഭാവങ്ങൾ ഉള്ളത് കൊണ്ട് പലർക്കും ഇത് സംശയമാണ്. ഇങ്ങനെയുള്ള തർക്കങ്ങളാണ് ചോദിക്കുക. ഇപ്പം അങ്ങ് പറഞ്ഞ തർക്കം ഞാനിത് കുറഞ്ഞൊരു അമ്പത് പ്രാവശ്യമെങ്കിലും കേട്ടിട്ടുണ്ടാവും. എല്ലാവരും ഈ തർക്കം ചോദിക്കണം. നമ്മളും കുട്ടിക്കാലത്ത് ചോദിച്ചിരുന്ന തർക്കമാണിത്. പക്ഷേ ഇതിലുള്ളൊരു ശാസ്ത്രീയത എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ വാസ്തവത്തിൽ അവർക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബ്ലഡിലുള്ള ഡി എൻ എ ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലുള്ള ഡി എൻ എ, ശരീരത്തിൻ്റെ അസ്ഥിമാംസങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, പിന്നെ ശരീരം പ്രവർത്തിക്കുന്നതെല്ലാം കോശങ്ങളിലൂടെയാണ്. ഈ കോശങ്ങളിലെല്ലാം ഒരു ഡി എൻ എ എന്ന് പറയുന്ന ഒരു ദ്രാവകമുണ്ട്. ആ ദ്രാവകത്തെയാണ് ഇൻഫർമേഷൻ്റെ എന്താണ് ട്രാൻസ്ഫർ ചെയ്യുന്ന ദ്രാവകം എന്ന് പറഞ്ഞാൽ ഇതാണ് അച്ഛനിൽ നിന്ന് മകനിലേക്ക് മകനെ മകനാക്കുന്നത്. അപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ബന്ധം അതിൽ വരുന്നത് അങ്ങനെയാണ്. അതാണല്ലോ നമ്മൾ ഡി എൻ എ എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. അപ്പൊ ഈ ഡി എൻ എയിൽ ഒരു ഇൻഫർമേഷൻ ഉണ്ടെന്ന് പറയുന്നു. ഇത് എവിടെ നിന്ന് വന്നതാണ്? അച്ഛനിൽ നിന്ന് വന്നതാണ്. അച്ഛൻ എവിടെ നിന്ന് കിട്ടി? ഇത് അച്ഛൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടി എന്ന് പറയണം. അതാണല്ലോ പൈതൃക ബന്ധം. അപ്പൊ അത് ഇപ്പോഴും നമ്മളിലുണ്ടല്ലോ, അതില്ലേ? നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ആരൊക്കെ ആയിരുന്നു നമുക്കറിയാമോ? അറിയില്ല. പക്ഷേ ഇന്ന് ശാസ്ത്രം പറയുന്നത്, ഇന്ന് ഈ science study cell biology, neo cell biology എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുന്നത് വേണമെങ്കിൽ നൂറ് ജന്മം മുമ്പുള്ള താങ്കളുടെ അച്ഛൻ ആരായിരുന്നു, അല്ലെങ്കിൽ ആ പൈതൃകത്തിൽ ബന്ധം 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 എവിടെയായിരുന്നു എന്ന് നമ്മൾ എടു മുഴുവൻ ഡി എൻ എ എടുത്തു നോക്കിയാൽ തിരിച്ചറിയാൻ പറ്റുമെന്ന് അവരിന്ന് സംസാരിക്കുന്നുണ്ട്. കാരണം ഇത് വർഷങ്ങളായി മാറിയാലും മാറും ഡി എൻ എ, പക്ഷേ അതിൻ്റെ ഒരു ബീജം ഉണ്ടാകും. ഇപ്പൊ ഇന്ന് ഈ കഴിഞ്ഞ വർഷം, ഒരു രണ്ടു വർഷം മുമ്പ് അവിടെ ഹരിയാന ഭാഗത്തൊരു പിന്നെ സംരംഭം നടത്തി, ഒരു പരീക്ഷണം നടത്തിയിട്ട് അവർ കണ്ടെത്തിയത്, ഇപ്പൊ നമ്മൾ ഭാരതീയരെന്ന് പറയുന്നു, ഭാരതീയരുടെ ഒരു സ്വഭാവം, അതിലിപ്പോൾ ഭാരതത്തിൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ബംഗ്ലാദേശ് ഉണ്ടായിരുന്നു, നേപ്പാൾ ഉണ്ടായിരുന്നു, ഭൂട്ടാൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ വിശാല ഭാരതത്തിന്റെ രൂപം നമ്മുടെ പുരാണങ്ങളിലുള്ള രൂപം, മഹാഭാരതത്തിലൊക്കെ പറയുന്ന ഭാരതം. അതിൽ വേറെയും രാജ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത് സംബന്ധിച്ച് അവരൊരു സ്റ്റഡി നടത്തിയപ്പോൾ കണ്ടെത്തിയത്, ഇതിലെ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ ആരായാലും ഇവരിലൊക്കെ എന്താ പറയാ, നൂറ് ശതമാനത്തിലല്ലെങ്കിലും തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒരേ ഡി എൻ എയുടെ സ്വഭാവം നിലനിർത്തുന്നവരാണെന്നാണ്. അപ്പൊ അതിനർത്ഥം ബാഹ്യമായിട്ട് നമ്മൾ വേറെ വേറെ കാണുന്നെങ്കിലും ഇവരൊക്കെ തമ്മിൽ നമുക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ട് എന്ന്. അപ്പൊ ഇതുകൊണ്ടാണ് ആ അതിനെ നമ്മുടെ ശരീരത്തിൽ പുഷ്ടിപ്പെടുത്താനും അതിനനുകൂലമായ ഒരു ഭാവം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനുമാണ് ഈ ശ്രാദ്ധകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഗരുഡ പുരാണത്തിലും മറ്റു പുരാണങ്ങളിലുമൊക്കെ ഉപനിഷത്തുകളിലുമൊക്കെ പറയുന്നുണ്ട്, ഇത് ചെയ്തില്ല എങ്കിൽ നമുക്ക് സൂക്ഷ്മമായിട്ടുണ്ടാകാവുന്ന രോഗങ്ങൾ, അതിൻ്റെ ചില രോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ രോഗങ്ങൾ നമുക്കുണ്ടാകും. ആ രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം അത് മരുന്ന് കഴിച്ചാലൊന്നും ആ രോഗങ്ങൾ മാറില്ല. കാരണം ഈ പിതൃദോഷം ബന്ധപ്പെട്ട് നമ്മുടെ കോശ സംബന്ധമായിട്ട് ഉണ്ടാകുന്ന രോഗങ്ങളാണ്. അതായത് നമ്മുടെ എന്താ പറയുക, ശാരീരികമായിട്ടെന്ന് ബാഹ്യമായിട്ടല്ല, അത് സൂക്ഷ്മമായിട്ട് സെല്ലുകളിൽ തന്നെ നമ്മുടെ എന്താ കോശങ്ങളിൽ തന്നെ ഉണ്ടായി വരുന്ന രോഗമാണ്. അതിന് ആ അതൊക്കെ അനുസരിച്ചാൽ, അതൊക്കെ ആചരിച്ചാൽ അത് പോകും, അത് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് മെഡിസിൻസ് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പിതൃകർമ്മം എന്ന് പറയുന്നതിന് പകരമായിട്ട് അവരതിനെ എന്താണ് അവരുടെ ലീനേജ് നോക്കിയിട്ട് അതനുസരിച്ച് ജീവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഒരു ശാസ്ത്രമനുസരിച്ച് അതങ്ങനെ തന്നെയാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളൊരു കൃതജ്ഞതാഭാവത്തിൽ ഇത് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും ഒരു കൃതജ്ഞതാഭാവമാണ്. നമ്മൾ നമുക്കൊരാളൊരു ഉപകാരം ചെയ്തു വന്നാൽ നമുക്കൊരു കൃതജ്ഞതാഭാവമുണ്ട്. ഒരു മനുഷ്യ മനുഷ്യർക്കുള്ളൊരു ഭാവമാണത്. മനുഷ്യർക്ക് മാത്രമല്ല, പട്ടികൾക്കുണ്ട്, പൂച്ചയ്ക്കുണ്ട്, ആനയ്ക്കുണ്ട്, സിംഹത്തിനുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ കൃതജ്ഞതാഭാവം എന്ന് പറയുന്നത്. ആ കൃതജ്ഞതാഭാവം പ്രകടമാക്കിയാൽ, ആ പ്രകടമാക്കലാണ് ഈ പിതൃകർമ്മമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഇത്രയും സൂക്ഷ്മമായിട്ടാണ് അത് പ്രവർത്തിക്കുന്നതെന്ന് മാത്രം, നമ്മുടെ മനസ്സും ശരീരവും ചേർന്ന്.